Mannarkkad നഗരത്തിലെ പ്രധാന ഹോട്ടലുകളിൽ നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ മിന്നൽ പരിശോധന. ഹോട്ടലുകളിലെ ജീവനക്കാരുടെ ഹെൽത്ത് കാർഡ്, വ്യക്തി ശുചിത്വം എന്നിവ പരിശോധിച്ചു. ഹെൽത്ത് കാർഡ് ഇല്ലാത്തവർ ഒരാഴ്ചയ്ക്കകം എടുക്കുവാനും നിർദ്ദേശം നൽകി.
നഗരസഭയിലെ ഹോട്ടലുകളിൽ വൃത്തിയുള്ള ഭക്ഷണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിശോധന ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസത്തെ കൗൺസിൽ യോഗ തീരുമാനപ്രകാരമാണ് പരിശോധന. പാലാട്ട് കെ പി എം, അച്ചായൻസ്, സാഫ്രോൺ എന്നീ ഹോട്ടലുകളിലാണ് പരിശോധന നടത്തിയത്. പാലാട്ടിലെ എല്ലാ തൊഴിലാളികൾക്കും ഹെൽത്ത് കാർഡുണ്ടെന്ന് നഗരസഭാ സെക്രട്ടറി എം സതീഷ് കുമാർ അറിയിച്ചു. മറ്റു ഹോട്ടലുകളിൽ ഹെൽത്ത് കാർഡ് ഇല്ലാത്തവരും ജോലി ചെയ്യുന്നുണ്ട്. ഉടൻ ഹെൽത്ത് കാർഡ് എടുക്കാൻ നിർദ്ദേശിച്ചു. ഭക്ഷണം വിളമ്പുന്നവർ തൊപ്പിയും കയ്യുറയും ധരിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. തൊപ്പിയും കയ്യുറയുമില്ലാതെ ഭക്ഷണം വിളമ്പുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഫോട്ടോയെടുത്ത് നഗരസഭയെ അറിയിച്ചാൽ നടപടിയുണ്ടാകുമെന്ന് സെക്രട്ടറി അറിയിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ ചെറിയ ഹോട്ടലുകളിലും പരിശോധന നടത്തും. പരിശോധനകളിൽ വീഴ്ച കണ്ടെത്തുന്ന ഹോട്ടലുകളുടെ പേരുകൾ മാധ്യമങ്ങളിലും നഗരസഭയുടെ ഫേസ്ബുക്ക് പേജിലും പ്രസിദ്ധീകരിക്കും. പരിശോധന നടത്തി ഓരോ മാസവും ഇത് പരിഷ്കരിക്കും. അടുത്ത ദിവസം ഹോട്ടൽ അസോസിയേഷന്റെ യോഗം ചെയർമാന്റെ അധ്യക്ഷതയിൽ കൂടുമെന്നും സെക്രട്ടറി അറിയിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.